ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ചില സാധനങ്ങൾ കൊണ്ട് നമുക്ക് വീട്ടിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന കുറേ നല്ല ടിപ്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അരിപ്പൊടിയും അതേപോലെ അര കപ്പ് മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് എന്ന് പറയുമ്പോൾ നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ മൈദ എടുത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെയും പകുതിയിൽ ഞാൻ റവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായി ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാ പൊടികളും കറക്റ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് ഞാനിവിടെ ഒരു അര കിലോ അളവിൽ ശർക്കര ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇത് ശരിക്കും പറയുകയാണെങ്കിൽ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒന്നര കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ അളവൊന്നും നോക്കുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു നാല് ഗ്ലാസ്സോളം വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ആ സമയത്ത് നമ്മളൊരു വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലൊരുക്കി നല്ല പോലെ തന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്തിട്ട് നമ്മളതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചേ ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങയുടെ ഇത് ഫുള്ളായി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു നെയ്യിലേക്ക്, ചൂടായ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. നമുക്ക് അരി അരയ്ക്കാനൊക്കെ മടിയുള്ളവർക്കായിട്ട്, എന്നെ പോലെയുള്ളവർക്ക്, എനിക്ക് അരി അരയ്ക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ആ അതുപോലെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ഉണ്ണിയപ്പം കഴിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ വെക്കേഷനൊക്കെ ആവാറായി. പിന്നെ അതുപോലെ മക്കൾക്കൊക്കെ ഇപ്പോൾ എക്സാം ടൈമാണ്. അപ്പോൾ മിക്കവാറൊക്കെ സ്റ്റഡി ലീവൊക്കെ ആയിട്ട് മക്കൾ വീട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സമയത്ത് വെറുതെ നമ്മൾ സ്നാക്സൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും ഇതുപോലുള്ള സ്നാക്സൊക്കെ നമ്മൾ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഹെൽത്തി ആയിരിക്കും. നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡ്, നമ്മൾ ജങ്ക് ഫുഡൊന്നും വാങ്ങിക്കൊടുക്കാതെ നമ്മളിതൊക്കെ തയ്യാറാക്കി കൊടുക്കണമെങ്കിൽ അവർക്ക് നല്ല ഹെൽത്തി ആയിരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ശർക്കര ഇതാ നല്ലപോലെ തന്നെ നമ്മൾ ശർക്കര ഒന്ന് മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തേങ്ങാക്കൊത്തും നന്നായി വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ചൂടോടുകൂടി തന്നെ നമ്മൾ ശർക്കര പാനീയം ഇതിലേക്ക് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായി ആദ്യം ഒഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളം ഫുൾ ഈ ഒരു ശർക്കര പാനീയം മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് വെള്ളം കുറവുള്ളതായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള വെള്ളം കുറച്ച് നമ്മൾ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാനിതിൽ കാണിക്കാൻ വിട്ടുപോയി, കുറച്ച് പഞ്ചസാര പഞ്ചസാര ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് അതിലേക്കൊരു നാലഞ്ച് ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്തു കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഞാൻ അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതെനിക്ക് വീഡിയോ ഇടാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതുപോലെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഒരു ബേക്കിംഗ് സോഡ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒരുപാട് സമയമൊന്നും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട കേട്ടോ. ഒരു അരമണിക്കൂർ മാത്രമൊക്കെ തന്നെ വെച്ചാൽ മതിയാവും. നല്ല സോഫ്റ്റും അതേപോലെ നല്ലോണം തന്നെ പൊങ്ങി വരുന്ന നല്ല ഉണ്ണിയപ്പം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ടിപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ പച്ചരി കുതിർത്ത് വെള്ളത്തിലിട്ട് അരച്ച് എന്നിട്ടൊക്കെയാണ് നമ്മൾ തയ്യാറാക്കുക. അതിനേക്കാളും നല്ല പോലെ തന്നെ ഈ വറുത്ത വറുത്ത പൊടി കൊണ്ട് അരിപ്പൊടി കൊണ്ട് നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് നമ്മൾ നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ നോൺ സ്റ്റിക്ക് പാനാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ചേർക്കാതെ തന്നെ നമുക്കത് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഇതിൽ നമുക്ക് എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കണ്ട. പക്ഷെ നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യൊക്കെ നല്ലോണം ഓയിലിനേക്കാളും നമ്മൾ നെയ്യൊക്കെ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ നമ്മളിവിടെ ആദ്യത്തെ പോർഷൻ ഇതുപോലെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഉണ്ണിയപ്പം വെറും പറയുകയാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളിതൊന്ന് മാവൊന്ന് സെറ്റാക്കണം, അത്ര തന്നെ ഉള്ളൂ. നമുക്ക് എന്നിട്ട് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അതിൻ്റെ ആവശ്യം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ തയ്യാറാക്കിയിട്ട് ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാളൊക്കെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. മക്കൾക്കൊക്കെ കഴിക്കാനാണെങ്കിലും ഒക്കെ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ കൊടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് അവിടെ ഉണ്ണിയപ്പം നമ്മൾ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങളിതുപോലെ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. പിന്നെ ഇനി അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഇവിടെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പച്ചമുളകൊക്കെ നമ്മൾ എടുത്ത് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ ഞെട്ടി കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ മാക്സിമം സ്റ്റോർ ചെയ്ത് വെക്കാൻ. ആ ഞെട്ടിയിലൂടെയാണ് ആ ഒരു പച്ചമുളക് ചീഞ്ഞു പോകാനൊക്കെ സാധ്യത വരുന്നത്. അപ്പോൾ ഞെട്ടി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചീഞ്ഞു പോകുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഞെട്ടിയെല്ലാം മാറ്റി വെക്കുമ്പോൾ ഇത് നമ്മൾ വെറുതെ വേസ്റ്റ് ബിന്നിൽ കളയാതെ ഇതേപോലൊരു പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ അടുത്ത് എത്ര കൂടുതലുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് തന്നെ ഉള്ളൂ, അതിന് ഞാൻ ഇതേപോലെ കുറച്ച് നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് മൂടിയിട്ട് ഓവർനൈറ്റ് നമ്മൾ വെക്കാം. അല്ല രാവിലെയാണിത് വെക്കുന്നതെങ്കിൽ നമുക്ക് രാത്രി വൈകുന്നേരം വരെ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ കിടക്കുമ്പോൾ ഈ ഒരു ഞെട്ടിയിലുള്ള ആ പച്ചമുളകിൻ്റെ ആ ഒരു എരിവും എല്ലാം ഈ വെള്ളത്തിൽ കറക്റ്റായി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓവർനൈറ്റാണ് വെച്ചിരിക്കുന്നത്. ഓവർനൈറ്റ് വെച്ചതിന് ശേഷം ആ ഒരു ഞെട്ടി മാറ്റിയിട്ട് ബാക്കി ആ വെള്ളം മുഴുവൻ ഞാൻ ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ സ്പ്രേ ബോട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജ്യൂസിൻ്റെ കുപ്പിയിലേക്ക് ഈ ഒരു വെള്ളം ആക്കി കൊടുത്തിട്ട് ചെറിയ ചെറിയ ഹോള് കുപ്പിയുടെ അടപ്പിലാക്കി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ നമ്മുടെ വീട്ടിൽ അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഇതുപോലെ ചെടിയിൽ പുഴുക്കേടൊക്കെ വന്നിട്ട് ഇലയൊക്കെ ചീഞ്ഞു നാശമായി പോകാനും അതുപോലെ ഒക്കെ സാഹചര്യം ഉണ്ടല്ലോ. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളിതുപോലെ പ ചെടികളുടെ എല്ലാത്തിലും ഈ ഒരു പച്ചമുളകിൻ്റെ ഞെട്ടി വെള്ളത്തിലിട്ടിരിക്കുന്ന ആ ഒരു വെള്ളം കൊണ്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ കേടുണ്ടെങ്കിലും ഒക്കെ നമുക്ക് പോകും, പുഴുക്കേടുണ്ടെങ്കിലും എല്ലാം പോകും കേട്ടോ. നമ്മൾ വെറുതെ ഞെട്ടിയൊക്കെ കളയുന്ന ആ ഒരു പച്ചമുളകിൻ്റെ ഞെട്ടി വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അടുക്കളത്തോട്ടം മാത്രമല്ല, റോസാ ചെടിയിലും പുഴുക്കൾ പുഴുക്കളൊക്കെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഈ ഒരു സ്പ്രേ മാത്രം മതി കേട്ടോ. ഇനി ബാക്കിയുള്ള വെള്ളത്തിന് ഞാനിതുപോലെ അതിത്തെ ഞെട്ടി മാറ്റിയതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി മാത്രം മതിയാവും. അതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മളൊരു സ്പ്രേ ബോട്ടിൽ തന്നെ ആക്കി വെക്കുക കേട്ടോ. സ്പ്രേ ബോട്ടിൽ ആക്കി വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ എവിടേക്കാണോ പല്ലിയുടെ ശല്യം ഉള്ളത് ആ ഭാഗത്തൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്ത് പല്ലി വരില്ല കേട്ടോ. അതേപോലെ ഉറുമ്പും പാറ്റയുടെയും എട്ടുകാലിയുടെ ഒക്കെ ശല്യം നമ്മുടെ വീട്ടിൽ എന്തായാലും എത്ര ക്ലീൻ ചെയ്താലും ഉണ്ടാവും. അപ്പം ജനലിൻ്റെ ഓരത്ത്, കർട്ടൻ്റെ സൈഡിൽ, ടി വി വെച്ചിരിക്കുന്നതിൻ്റെ ബാക്ക് വശത്ത്, ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ, ഇവിടെയൊക്കെയാണ് സാധാരണ പല്ലിനെയൊക്കെ നമ്മൾ കാണാറ്, പല്ലി എട്ടുകാലിയൊക്കെ. ആ ഭാഗത്തൊക്കെ നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഇതിൻ്റെ ആ ഒരു എരിവും വിനാഗിരിയും മിക്സിങ് ആയിരിക്കുന്നത് കൊണ്ട് ആ ഒരു പാറ്റയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ പച്ചമുളകിൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഞെട്ടിന് നിങ്ങൾ വേസ്റ്റാക്കി കളയാതെ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.